കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ ആശാപ്രവർത്തകരുടെ സമരപ്പന്തലിൽ വന്ന് തെറ്റിദ്ധാരണ പടർത്തി പാട്ടും പാടി പോകുന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ ഇനിയും വിശ്വസിക്കില്ലെന്ന നിലപാടിലാണ് ആശാപ്രവർത്തകർ. കേന്ദ്രത്തിൽ നിന്ന് പ്രഖ്യാപനം മാത്രം പോരെന്നും ഉത്തരവുമായി വന്നാൽ മതിയെന്നും എം പി വെറും വാഗ്ദാനങ്ങളുമായി സമരപ്പന്തലിൽ വരുന്നതുകൊണ്ട് കാര്യമില്ലെന്നുമാണ് സമരക്കാരായ ആശാപ്രവർത്തകർ പറയുന്നത്. ഓരോ തവണയും സമരപ്പന്തലിൽ വന്ന് വീമ്പ് പറയുന്ന സുരേഷ് ഗോപി എം പിയുടെ തനി നിറം മനസ്സിലാക്കിയതോടെ ആശമാർ തന്നെ മന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഓണറേറിയം വർധന ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരം തുടങ്ങിയിട്ട് ഇരുപത് ദിവസം പിന്നിട്ടപ്പോൾ മാത്രമായിരുന്നു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സമരപ്പന്തൽ സന്ദർശിച്ചത്. അന്ന് പാട്ടുപാടി കരഘോഷത്തോടെ വരവേറ്റ ആശാപ്രവർത്തകർ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തോട് ഉത്തരവുമായി വന്നാൽ മതിയെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര പദ്ധതിയായിരുന്നിട്ടും കേരള സർക്കാരാണ് ആശാപ്രവർത്തകർക്ക് ഓണറേറിയം ഉൾപ്പെടെ നൽകേണ്ടതെന്ന തെറ്റിദ്ധാരണ നീങ്ങിയതോടെയാണ് ആശാപ്രവർത്തകർ കേന്ദ്രമന്ത്രിക്കെതിരെ രംഗത്തെത്തിയത്. ഒരു ഘട്ടത്തിൽ ആശാപ്രവർത്തകരെ തൊഴിലാളികളായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കണമെന്ന തെറ്റായ വാദങ്ങൾ പോലും കേന്ദ്ര സഹമന്ത്രി നടത്തിയിരുന്നു. കേന്ദ്ര ആവിഷ്കാര പദ്ധതിക്ക് കീഴിലെ പ്രവർത്തകരെ സംസ്ഥാനം തൊഴിലാളികളാക്കണമെന്ന സുരേഷ് ഗോപിയുടെ പരാമർശം കേന്ദ്ര മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണെന്നതും തെളിയിക്കപ്പെട്ടതാണ്.